മീശയും എലുമ്പനും നായ്ക്കുമാറിൻ്റെ കൂടെ എവിടെയോ പോവുകയായിരുന്നു. ഷോ, ബസ് വരുന്നില്ലല്ലോ.
ബസ്സില്ലേൽ ഉടനെ വേറെ ബസ്സില്ല.
ചേട്ടാ, ഈ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നത് എങ്ങനെയാ? കാണട്ടെ.
ദേ ഈ ബട്ടണിൽ അമർത്തിയാൽ മതി.
അയ്യോ, ബസ് പോയി. ഉം, നിന്റെ മൊബൈലും നോക്കിയിരുന്നത് കൊണ്ടാ ബസ് പോയത്.
അവനെ സംശയം ചോദിക്കാൻ കണ്ട നേരം.
ഒരു കാര്യം ചെയ്യാം, നടക്കാം, അതേ വഴിയുള്ളൂ. ശരിയാ, ഒരു വ്യായാമവും ആവുമല്ലോ.
നീ മിണ്ടരുത്.
ചേട്ടാ, ദേ കിളികൾ പറന്നു പോകുന്നത് കണ്ടോ, നല്ല രസം. എവിടെ?
കൊള്ളാം. ഛേ, കിളി കാഷ്ടിച്ചു.
നീ കാരണം ആകാശത്തേക്ക് നോക്കിയത്. ഏ ചേട്ടാ, ആ മാളത്തിലെന്തോ തിളങ്ങുന്നു.
ഏ, വല്ല സ്വർണവുമാണോ?
വാ നോക്കാം, ഞാൻ കൈയിട്ട് നോക്കാം. ഈയോ കടിച്ചേ.
ഏ, ഞണ്ട്.
ഓ, ഇവന്റെ വാക്ക് കേട്ടതേ ഈ കുഴപ്പമെല്ലാം ഉണ്ടാകാൻ കാരണം.
നീ ഇനി ഒരക്ഷരം മിണ്ടരുത്.
ഏ, അതേതക്ഷരം? വാ, ഇനി എന്തേലും കഴിച്ചിട്ട് നടക്കാം.
ശരിയാ, ക്ഷീണമൊന്ന് കുറയുകയും ചെയ്യും.
ചേട്ടാ, ഒരു കാര്യം.
നീ മിണ്ടരുത്. ഞങ്ങൾ ചോദിക്കാം, അപ്പ പറഞ്ഞാ മതി. ആ, ഇനി പറ, നീ എന്താ പറയാൻ വന്നത്?
അതോ, ഈ ചേട്ടൻ്റെ ചോറിലൊരു പല്ലി ചത്തു കിടക്കുന്നുണ്ടായിരുന്നു, അത് പറയാനായിരുന്നു. ഏ?